Hello my dear friends, welcome to Kichus PSC. ഇന്ന് നമ്മൾ നോക്കുന്നത് ഏഴാം ക്ലാസ്സിലെ ജീവശാസ്ത്രം എന്ന ഭാഗത്തെ സുരക്ഷ ഭക്ഷണത്തിലും എന്നൊരു ചാപ്റ്ററാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി 5, 6, 7 ക്ലാസ്സുകളിലെ ജീവശാസ്ത്രം കഴിഞ്ഞതായിരുന്നു അല്ലേ? അപ്പോൾ ഈ ഒരു ചാപ്റ്റർ ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല, ഇപ്പോഴാണ് കണ്ടത്. അതുകൊണ്ട് ഇതുകൂടെ ഞാനിപ്പോൾ എടുക്കാമെന്ന് വെച്ചു. പിന്നെ നമ്മളിപ്പോൾ 5, 6, 7 ക്ലാസ്സിലെ ഭൗതികശാസ്ത്രം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ ആ ക്ലാസ്സുകൾ കൂടെ കാണാൻ ശ്രമിക്കുക. അതുപോലെ ലൈക്ക് ചെയ്യുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് ഇറക്കാം. പഴങ്ങളുടെ രാജാവ് മാങ്ങ. പഴങ്ങളുടെ രാജാവ് മാങ്ങ. ചക്കയിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന പോഷക ഘടകമാണ് കാർബോഹൈഡ്രേറ്റ്. ചക്കയിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന പോഷക ഘടകമേതാ? കാർബോഹൈഡ്രേറ്റ്. 100 ഗ്രാം ചക്കയിൽ അടങ്ങിയിരിക്കുന്ന കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് 23.5 ഗ്രാം. 100 ഗ്രാം ചക്കയിൽ അടങ്ങിയിരിക്കുന്ന കാർബോഹൈഡ്രേറ്റിൻ്റെ അളവാണ് 23.5 ഗ്രാം. പാല് കേടുവരാതെ സൂക്ഷിക്കുന്നതിനുള്ളൊരു മാർഗമാണ് പാസ്ചറൈസേഷൻ. പാല് കേടുകൂടാതെ സൂക്ഷിക്കുന്നതിനുള്ള ഒരു മാർഗമാണ് പാസ്ചറൈസേഷൻ. പാല് 15 മുതൽ 30 സെക്കൻഡ് വരെ 70 ഡിഗ്രി സെൽഷ്യസ് ചൂടാക്കിയതിന് ശേഷം 10 ഡിഗ്രി സെൽഷ്യസിലേക്ക് വളരെ പെട്ടെന്ന് തണുപ്പിക്കുന്ന പ്രവർത്തനമാണ് പാസ്ചറൈസേഷൻ. എന്താണ്? പാൽ 15 മുതൽ 30 സെക്കൻഡ് വരെ 70 ഡിഗ്രി സെൽഷ്യസ് ചൂടാക്കിയതിന് ശേഷം 10 ഡിഗ്രി സെൽഷ്യസിലേക്ക് വളരെ പെട്ടെന്ന് തണുപ്പിക്കുന്ന പ്രവർത്തനമാണ് പാസ്ചറൈസേഷൻ. പാസ്ചറൈസേഷൻ എന്ന രീതി ആവിഷ്കരിച്ചതാരാ? Louis Pasteur. Pasteurisation എന്ന രീതി ആവിഷ്കരിച്ചത് ലൂയി പാസ്ചർ. മത്സ്യങ്ങൾ കേടുവരാതിരിക്കാനായി മത്സ്യങ്ങൾ ഇട്ട് വെച്ച പെട്ടികളിൽ വെക്കുന്ന ഐസുകളിൽ ഉപയോഗിക്കുന്ന രാസവസ്തു അമോണിയം ക്ലോറൈഡ്. മത്സ്യങ്ങൾ കേടുവരാതിരിക്കാനായി ഐസുകളിൽ ചേർക്കുന്ന രാസവസ്തുവാണ് അമോണിയം ക്ലോറൈഡ്. ഭക്ഷണ സാധനങ്ങൾ ദീർഘകാലം കേടാവാതെ സൂക്ഷിക്കാൻ ചേർക്കുന്ന രാസവസ്തുക്കളാണ് പ്രിസർവേറ്റീവുകൾ. എന്താണ്? ഭക്ഷണ സാധനങ്ങൾ ദീർഘകാലം കേടാവാതെ സൂക്ഷിക്കാൻ ചേർക്കുന്ന രാസവസ്തുക്കളാണ് പ്രിസർവേറ്റീവുകൾ. പരമ്പരാഗത പ്രിസർവേറ്റീവ്സിന് ഉദാഹരണമാണ് ഉപ്പുലായനി, പഞ്ചസാര ലായനി, എണ്ണ, വിനാഗിരി. പരമ്പരാഗത പ്രിസർവേറ്റീവിന് ഉദാഹരണമാണ് ഉപ്പുലായനി, പഞ്ചസാര ലായനി, എണ്ണ, വിനാഗിരി. കൃത്രിമ പ്രിസർവേറ്റീവിന് ഉദാഹരണമാണ് സോഡിയം ബെൻസോയേറ്റ്, പൊട്ടാസ്യം സൾഫേറ്റ്. എന്തൊക്കെയാണ് കൃത്രിമ പ്രിസർവേറ്റീവുകൾക്ക് ഉദാഹരണം? Sodium benzoate, potassium sulphate. പാലിൻ്റെ ഗുണനിലവാരം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ലാക്ടോമീറ്റർ. എന്താണ്? പാലിൻ്റെ ഗുണനിലവാരം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ലാക്ടോമീറ്റർ. അന്നജത്തിൻ്റെ സാന്നിധ്യം അറിയുവാനുള്ള ടെസ്റ്റാണ് അയഡിൻ ടെസ്റ്റ്. അന്നജത്തിൻ്റെ സാന്നിധ്യം അറിയുവാനുള്ള ടെസ്റ്റ് Iodine test. Food Safety and Standard Act നിലവിൽ വന്നതെന്നാ? 2006. Food Safety and Standard Act നിലവിൽ വന്നത് 2006. Food Safety and Standard Act പരിഷ്കരിച്ച വർഷമാണ് 2011. അതായത് Food Safety and Standard Act പരിഷ്കരിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വർഷമാണ് 2011. അപ്പോൾ 2006-ഉം 2011-ഉം നോട്ട് ചെയ്തോളൂ കേട്ടോ. ഇന്ത്യയിൽ ഭക്ഷ്യവസ്തുക്കളുടെ ഗുണനിലവാരം പരിശോധിക്കുന്ന ഏജൻസിയാണ് ഈ Food Safety and Standard Authority of India. എന്താണ്? ഇന്ത്യയിൽ ഭക്ഷ്യവസ്തുക്കളുടെ ഗുണനിലവാരം പരിശോധിക്കുന്ന agency Food Safety and Standard Authority of India, FSSAI. ധാന്യങ്ങൾ, പഴവർഗ്ഗങ്ങൾ തുടങ്ങിയവയുടെയും ഭാഗികമായി സംസ്കരിച്ച വെർമിസെല്ലി പോലുള്ള ഭക്ഷ്യവസ്തുക്കളുടെയും ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നതിനുള്ള മുദ്രയാണ് അഗ്മാർക്ക്. എന്താണ്? ധാന്യങ്ങൾ, പഴവർഗ്ഗങ്ങൾ തുടങ്ങിയവയുടെയും ഭാഗികമായി സംസ്കരിച്ച വെർമിസെല്ലി പോലുള്ള ഭക്ഷ്യവസ്തുക്കളുടെയും ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നതിനുള്ള മുദ്രയാണ് അഗ്മാർക്ക്. ഇപ്പോൾ ഇനി നമുക്ക് ഭക്ഷ്യവസ്തുവും അതിൽ ചേർക്കുന്ന മായവും അതുകൊണ്ടുണ്ടാകാനിടയുള്ള രോഗം നമുക്കത് പരിചയപ്പെടാം. കുരുമുളക്. കുരുമുളകിൽ ചേർക്കുന്നത് ഉണങ്ങിയ പപ്പായ കുരു, അതുപോലെ മിനറൽ ഓയിൽ കോട്ടിങ്ങുമാണ് കുരുമുളകിൽ ചേർക്കുന്നത്. ഇതുകൊണ്ട് ഉദരത്തിന് അസ്വസ്ഥത, അതുപോലെ കരൾ സംബന്ധമായ രോഗം ഇതാണ് ഉണ്ടാകാനിടയുള്ളത്. അതുപോലെ പരിപ്പ്. പരിപ്പിൽ ചേർക്കുന്നത് കേസരി പരിപ്പാണ്. പരിപ്പിൽ ചേർക്കുന്നത് കേസരി പരിപ്പ്. ഇതുകൊണ്ട് ഉണ്ടാകാനിടയുള്ള പ്രശ്നം നാഡീസ്തംഭനമാണ് കേട്ടോ. നാഡീസ്തംഭനമാണ് കേസരി പരിപ്പ് ഉപയോഗിക്കുന്നത് മൂലം ഉണ്ടാകാനിടയുള്ള. പാല്. പാലിൽ ചേർക്കുന്ന ജലവും അതുപോലെ സ്റ്റാർച്ച് എന്നിവയാണ്. ഗുണനിലവാരം കുറയുന്നു എന്നുള്ളതേ ഉള്ളൂ. മുളക് പൊടിയിൽ ചേർക്കുന്ന ഇഷ്ടിക പൊടിയാണ്. മുളക് പൊടിയിൽ ഇഷ്ടിക പൊടിയാണ്. അത് ഉദരം അല്ലെങ്കിൽ കരൾ സംബന്ധമായ രോഗങ്ങൾക്കൊക്കെ കാരണമാകുന്നു. പഞ്ചസാരയിൽ ചേർക്കുന്ന ചോക്ക് പൗഡർ, റവ, നേർത്ത മണൽ എന്നിവയാണ് പഞ്ചസാരയിൽ കണ്ടുവരുന്ന മായം. ഇത് ഉദരം അല്ലെങ്കിൽ കരൾ സംബന്ധമായ രോഗങ്ങൾ ഉണ്ടാകാനിടയാവുന്നു. തേയില. തേയിലയിൽ ചേർക്കുന്നത് കൃത്രിമ ചായമാണ്. തേയിലയിൽ ചേർക്കുന്ന കൃത്രിമ ചായമാണ്. ഇതും ഉദര സംബന്ധമായ രോഗങ്ങളാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിനി ഭക്ഷണത്തിൽ ചേർക്കുന്ന നിറം, നിശ്ചിത അളവിൽ അനുവദനീയമായിട്ടുള്ള രാസവസ്തുക്കളാണിത്. നമുക്ക് നോക്കാം. ചുവപ്പ് നിറത്തിന് വേണ്ടി ഭക്ഷ്യവസ്തുക്കളിൽ ചേർക്കുന്ന എന്താ? കാർമോയിസിൻ എറിത്രോസിൻ പോൺസി 4R എന്ന് പറഞ്ഞൊരു രാസവസ്തുവാണ്. എന്താണ്? Carmoisine erythrosine ponceau 4R. മഞ്ഞ നിറം കിട്ടാൻ വേണ്ടി ടാർട്രാസിൻ സൺസെറ്റ് യെല്ലോയാണ് മഞ്ഞ നിറത്തിന് വേണ്ടി ചേർക്കുന്നത്. എന്താണ് മഞ്ഞ നിറത്തിന് വേണ്ടി ചേർക്കുന്നത്? Tartrazine sunset yellow. Sunset yellow ആയിട്ട് നമുക്ക് കണക്ട് ചെയ്യാം അല്ലേ? മഞ്ഞ ടാർട്രാസിൻ സൺസെറ്റ് യെല്ലോയാണ് മഞ്ഞ നിറത്തിന് വേണ്ടി ചേർക്കുന്നത്. അതുപോലെ നീല നിറം കിട്ടാൻ വേണ്ടിയിട്ട് ചേർക്കുന്നതാണ് ഇൻഡിഗോ കാർമൈൻ ബ്രില്യൻ ബ്ലൂ. എന്താണ് ചേർക്കുന്നത്? ഇൻഡിഗോ കാർമൈൻ ബ്രില്യൻ ബ്ലൂ ആണ് നീല നിറത്തിന് വേണ്ടി ചേർക്കുന്നത്. എന്നാൽ പച്ച നിറത്തിന് വേണ്ടി ചേർക്കുന്ന ഫാസ്റ്റ് ഗ്രീൻ. എന്താണ് പച്ച നിറത്തിന് വേണ്ടി ചേർക്കുന്നത്? Fast green. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ചാപ്റ്റർ. Thanks for watching.